വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒന്നാണ് ഛിന്നഗ്രഹം. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളേക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അഥവാ ആസ്റ്ററോയിഡ്സ്. ഭൂമിയിലെ ഒരു നഗരത്തോളം വലുപ്പം മാത്രമേ ഛിന്നഗ്രഹത്തിനുണ്ടാവുകയുള്ളൂ. ഛിന്നഗ്രഹം പാഞ്ഞെത്തുന്നു, ഇത് ഭൂമിയിൽ കൂട്ടിയിടിക്കും എന്ന തരത്തിലുള്ള പല മുന്നറിയിപ്പുകളും പലപ്പോഴായി ശാസ്ത്രജ്ഞന്മാർ നൽകിയിട്ടുണ്ട്. ഇതുപോലെ ഒരു മുന്നറിയിപ്പ് ഇന്നലെയും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഏഴ് സെന്റിമീറ്റർ മാത്രം വ്യാസമുള്ള ഛിന്നഗ്രഹം സൈബീരിയയ്ക്ക് മുകളിൽ വെച്ച് കത്തിജ്വലിക്കുമെന്ന് European Space Agency ചൊവ്വാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏഴ് മണിക്കൂറിനുള്ളിൽ ഉൽക്ക തീഗോളമാകുമെന്നായിരുന്നു കൃത്യം സമയം സഹിതം ഇ എസ് എയുടെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് റഷ്യൻ പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം അധികൃതർ നൽകി. ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ പ്രവചനം അച്ചട്ടാക്കി കുഞ്ഞൻ ഛിന്നഗ്രഹം റഷ്യയ്ക്ക് മുകളിൽ തീഗോളമായി എത്തി. റഷ്യയുടെ വിദൂര ഭാഗത്തുള്ള യക്കൂട്ടിയ പ്രദേശത്തിന് മുകളിൽ വെച്ചാണ് ഛിന്നഗ്രഹം കത്തി ചാമ്പലായതെന്നാണ് റിപ്പോർട്ടുകൾ. മുന്നറിയിപ്പുണ്ടായതിനാൽ ഈ പ്രതിഭാസത്തിന്റെ വീഡിയോ പകർത്താൻ നിരവധി ആളുകൾക്ക് സാധിച്ചു. എഴുപത് സെന്റിമീറ്റർ മാത്രമായിരുന്നു വലിപ്പമെങ്കിലും ഉൽക്കാജ്വലനം അതിമനോഹരമായാണ് ദൃശ്യമായത്. ഉൽക്ക വീണ നാശനഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ എല്ലാ മുന്നൊരുക്കങ്ങളും പ്രദേശത്ത് നടത്തിയിരുന്നു. കത്തിയമർന്ന ഉൽക്കയുടെ ഏതെങ്കിലും ഒരു ഭാഗം ഭൂമിയിൽ പതിച്ചതായി ഇതുവരെ റിപ്പോർട്ടൊന്നുമില്ല. ജ്വലനത്തിന് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ മുൻപാണ് ഈ ഉൽക്കയെ ജ്യോതിശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഛിന്നഗ്രഹങ്ങളും ഉൽക്കകളും സാധാരണയായി ഭൗമ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തിയമരാറാണ് പതിവ്. ചുരുക്കം ചില ബഹിരാകാശ പാറക്കഷ്ണങ്ങളെ ഭൂമിയിൽ പതിക്കാറുള്ളൂ. ഭൂമിക്ക് എഴുപത്തിയഞ്ച് ലക്ഷം കിലോമീറ്റർ അടുത്ത് എത്തുന്നതും കുറഞ്ഞത് നൂറ്റി അൻപത് മീറ്ററെങ്കിലും വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണി സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിലും ചെറിയ ഉൽക്കകളാവട്ടെ പൂർണ്ണമായും കത്തിത്തീരാനാണ് സാധ്യത കൂടുതൽ. അത്യപൂർവമായി മാത്രം ഇവയുടെ ഭാഗങ്ങൾ ഭൂമിയിൽ പതിച്ചേക്കാം. റഷ്യയ്ക്ക് മുകളിലെത്തിയ ഛിന്നഗ്രഹം മനുഷ്യന് യാതൊരു വിധത്തിലും ഭീഷണിയായില്ല. ഭൂമിക്കരികിലെത്തുന്ന എല്ലാ ഛിന്നഗ്രഹങ്ങളും നമുക്ക് ഭീഷണി സൃഷ്ടിക്കാറുമില്ല. ഭൂമിയുടെ നാല് ദശാംശം ആറ് ദശലക്ഷം കിലോമീറ്റർ അടുത്തെത്തുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് നാസ പതിവായി മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഈ അകലത്തിലെത്തുന്ന നൂറ്റി അൻപത് മീറ്ററെങ്കിലും വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളൂ. നാസയുടെ കാലിഫോർണിയയിലെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് ഇത്തരം ബഹിരാകാശ വസ്തുക്കളെക്കുറിച്ച് പഠിക്കുകയും അവയുടെ പാത കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന പ്രധാന ഏജൻസി. നാസയുടെ ആസ്ട്രോയിഡ് വാച്ച് ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് കൃത്യമായി ലോകസമൂഹത്തിന് മുന്നറിയിപ്പും നൽകാറുണ്ട്. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലാണ് ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഒരു പ്രകാശ കേന്ദ്രമായാണ് ഇവയെ കാണുക. ഉരുണ്ടതും നീളമുള്ളതുമായ പല രൂപത്തിലുള്ള ഛിന്നഗ്രഹങ്ങളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള പഠനം ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അറിവുകൾക്ക് സഹായകരമാകും.
ഛിന്നഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് സാധാരണ സംഭവമാണ്. ഭൂമിയിൽ ഡിനോസറുകൾക്ക് വരെ വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായ ഒരു കൂട്ടിയിടിയാണ് എന്നാണ് അനുമാനം. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹമാണ് ഇപ്പോൾ ഭൂമിക്ക് ഭീഷണി ഉയർത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ പതിമൂന്നിനും രണ്ടായിരത്തി മുപ്പത്തിയാറിലും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് I S R O chairman പറയുന്നത്. മുന്നൂറ്റി എഴുപത് മീറ്റർ വ്യാസമാണ് അപ്പോഫിസിനുള്ളത്. എഴുപത്തിരണ്ട് ശതമാനമാണ് ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത. കൂട്ടിയിടിച്ചാൽ ഭൂമിയിൽ മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതാക്കുമെന്നും I S R O chairman പറയുന്നു. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ പഠനം നടത്താറുണ്ട്. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാവുമോ എന്ന് പരീക്ഷിക്കാൻ നാസ വിക്ഷേപിച്ച പേടകമാണ് ഡാർട്ട്. ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാനിടയുള്ള ഛിന്നഗ്രഹങ്ങളെ ഇത്തരം പ്രതിരോധ മാർഗങ്ങളിലൂടെ വഴിതിരിച്ചു വിടാനാവുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. പ്രപഞ്ചശക്തികളെ ശാസ്ത്രം കൊണ്ട് അതിജീവിക്കാനുള്ള മനുഷ്യന്റെ ശേഷി കാലം തെളിയിച്ചിട്ടുണ്ട്.